സംസ്ഥാനത്ത് റെക്കോർഡ് വൈദ്യുതി ഉപഭോഗം. 5031 മെഗാവാട്ട് വൈദ്യുതി ഇന്നലെ പീക്ക് ടൈമിൽ ഉപഭോക്താക്കൾ ഉപയോഗിച്ചു. വൈദ്യുതി കരുതലോടെ ഉപയോഗിക്കണമെന്നായിരുന്നു KSEBയുടെ നിർദ്ദേശം. അതേസമയം ഇന്നലെ വരെ വൈദ്യുതി ഉപയോഗം 100 ദശലക്ഷം യൂണിറ്റ് കടന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, കനത്ത ചൂടിൽ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട KSEB നൽകുന്ന വ്യക്തത എന്താണ്, കണക്കുകൾ എന്താണ്?
KP, സംസ്ഥാനത്ത് ഇന്നലെ പീക്ക് ടൈമിൽ 5031 മെഗാവാട്ട് വൈദ്യുതി ഉപയോഗിച്ചു എന്നാണ് KSEBയുടെ കണക്ക്. അതോടൊപ്പം തന്നെ ഇന്നലെ വരെ സംസ്ഥാനത്ത് 100 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയുടെ ഉപയോഗം കഴിഞ്ഞതായും കണക്കുകളിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 18-ന് രേഖപ്പെടുത്തിയത് 5024 മെഗാവാട്ടാണ്. ഇതിൽ നിന്നുമാണ് ഇപ്പോൾ അധിക വൈദ്യുതിയായി 5031 മെഗാവാട്ട് വൈദ്യുതിയിലേക്ക് കടന്നിരിക്കുന്നത്. ഇങ്ങനെ സംസ്ഥാനം പോവുകയാണെങ്കിൽ അതിരൂക്ഷമായ വൈദ്യുതിയിലേക്ക് പോകേണ്ടി വരുമെന്നും ഈ KSEB നിർദ്ദേശം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പീക്ക് ടൈമിൽ അനാവശ്യമായിട്ടുള്ള വൈദ്യുതി ഉപകരണങ്ങൾ ഉപയോഗിക്കരുതെന്നും അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു പവർ കട്ട് പോലുള്ള ഒരു സാഹചര്യത്തിൽ കടക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദീർഘകാല കരാറുമായി സംബന്ധിച്ച് സർക്കാരുമായിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നൊരു സമയമാണ്. ദീർഘകാല കരാറ് പുനഃസ്ഥാപിക്കാത്തതിലൂടെയാണ് സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു അധിക വൈദ്യുതി പ്രതിസന്ധി വരുന്നത്. ഈ ഒരു യൂണിറ്റിന് ഏതാണ്ട് 9 രൂപ 9 പൈസയാണ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നത്. ഒരുപക്ഷെ അധിക ധനപ്രതിസന്ധി കൂടുകയാണെങ്കിൽ ഉപഭോക്താക്കളിൽ നിന്നും അധിക വൈദ്യുതി ചാർജ് ഈടാക്കേണ്ടി വരും. അല്ലെങ്കിൽ വൈദ്യുതിയുടെ ഉപയോഗം കൂടുന്നതിനനുസരിച്ച് അത് പ്രതികൂലമായി തന്നെ ഊർജ മേഖലയിലും സാമ്പത്തിക മേഖലയിലും പ്രതികൂലമായി തന്നെ ബാധിക്കും. പുറത്തു നിന്നും വൈദ്യുതി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരു നിലപാട് അറിയിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലും കൂടെയാണ് ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് KSEB കടക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് അതിരൂക്ഷമായിട്ടൊരു വൈദ്യുതി പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്.